എൻ്റെ പേര് നിഷാന്ന്. ഞങ്ങൾ മാളയിൽ നിന്ന് വരുന്നു. ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടാമത് എൻ്റെ മൂത്ത മോൾക്ക് പന്ത്രണ്ട് പതിമൂന്ന് വയസ്സായിപ്പോൾ അപ്പം രണ്ടാമതൊരു കുട്ടി വേണമെന്ന് ആഗ്രഹിച്ചിട്ട് രണ്ടായിരത്തി ഇരുപത് മുതൽ ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഞാനിവിടെ കഴിഞ്ഞ കൊല്ലം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി ഇരുപതാം തീയതി വന്ന് ഉടമ്പടി എടുത്തിരുന്നു രണ്ടാമതൊരു കുട്ടി ഉണ്ടാവാൻ വേണ്ടി. ഒരു ഒരു ഒന്ന് ഒരു മാസം കഴിഞ്ഞപ്പോൾ ഞാൻ പ്രഗ്നൻ്റ് ആവുകയും എനിക്ക് രണ്ടാമതൊരു ആൺകുഞ്ഞിനെ മാതാവ് തന്ന് അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ മാതാവ് തന്ന വലിയൊരു അനുഗ്രഹമാണ് പാപ്പ. ഞങ്ങൾ ഫാമിലി മൊത്തം റോമിലാണ് ജോലി ചെയ്യുന്നത്. അവിടെ പ്രാ പാപ്പയുടെ മടിയിൽ, മാർപ്പാപ്പയുടെ മടിയിൽ ഇവന് രണ്ടര മാസമുള്ളപ്പോൾ മാർപ്പാപ്പയുടെ മടിയിൽ കിടക്കാനൊരു അനുഗ്രഹം മാതാവ് തന്നു. ഇത്രയും വലിയ അനുഗ്രഹം തന്ന മാതാവിന് ഒരായിരം നന്ദി. അങ്ങനെ പാപ്പയുടെ മടിയിൽ കിടക്കാനായിട്ട് എല്ലാവർക്കും കിട്ടുന്ന ഒരവസരമല്ല അത്, വെറുതെ ബ്ലെസ്സിങ് മാത്രമേ കിട്ടുള്ളൂ. പക്ഷേ അന്ന് സ്പെഷ്യൽ ഒരു ഇത് ഒരു ഡേ ആയിരുന്നു. അതിന് എനിക്ക് അതിൻ്റെ അതിൽ കയറാനായിട്ടൊരു അനുഗ്രഹം മാതാവ് തന്നു. പാപ്പ എൻ്റെ അടുത്ത് വന്നപ്പോൾ എനിക്ക് എൻ്റെ ഉള്ളിൽ തോന്നി കൊച്ചിനെ പാപ്പയുടെ മടിയിൽ വെക്കാനായിട്ട് എൻ്റെ ഉള്ളിൽ ആരോ പറയണ പോലെ തോന്നി. അത് മാതാവ് തന്നെയാണ് എനിക്ക് എനിക്ക് പറഞ്ഞു തന്നത്, മാ കൊച്ചിനെ മടിയിൽ കിടത്താൻ. ഒരു ആറ് ഏഴ് മിനിറ്റോളം അവൻ പാപ്പയുടെ മടിയിൽ കിടന്നു. ഫോട്ടോ ഞങ്ങളുടെ മൊബൈലിലുണ്ട്. ഞങ്ങളുടെ കയ്യിൽ എപ്പോഴും ആ കാശ് രൂപം എപ്പോഴും ഞങ്ങളെവിടെ പോകുമ്പോഴും എൻ്റെ ബാഗിലുണ്ടായിരുന്നു ആ കാശ് രൂപം. അതുപോലെ തന്നെ ഇവിടെ ഇവിടുത്തെ തൈലം ഞങ്ങൾ ഡെയിലി പ്രാർത്ഥന കഴിയുമ്പോൾ ഞങ്ങളെല്ലാവരും നെറ്റത്ത് തേക്കാറുണ്ടായിരുന്നു. ഞങ്ങൾ ബൈബിൾ വായിക്കാറുണ്ട്, എല്ലാ ദിവസവും പ്രാർത്ഥന എത്തിക്കാറുണ്ട്. പറ്റണ ഇതിൽ ഞങ്ങൾ കാരുണ്യപ്രവർത്തികൾ ചെയ്യാറുണ്ട്.
യോഹന്നാൻ്റെ വിശുദ്ധ സുവിശേഷം അഞ്ച് പതിനേഴില് എൻ്റെ പിതാവ് പ്രവർത്തനനിരതനാണ്, ഞാനും എപ്പോഴും പ്രവർത്തിക്കുന്നു എന്ന് ഈശോ പറയുന്ന തിരുവചനങ്ങളിലൂടെ പതിമൂന്ന് വർഷത്തിന് ശേഷം തങ്ങൾക്ക് ഒരു കുഞ്ഞിനെ കൂടി വേണമെന്ന്, അതായത് രണ്ടായിരത്തി ഇരുപത് മുതൽ ഇവരാഗ്രഹിക്കുന്നതാണ് ഇവർക്കൊരു കുഞ്ഞിനെ വേണമെന്നുള്ളത്. എന്നാൽ തങ്ങൾക്ക് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് കഴിഞ്ഞ വർഷമാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത രണ്ടാം മാസത്തിൽ തന്നെ ഈ മകള് പ്രഗ്നൻ്റ് ആവുകയും ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയും ഇത്രയും വർഷത്തെ ഗ്യാപ്പിന് ശേഷമാണ് കുഞ്ഞിനെ ലഭിക്കുക. കർത്താവ് തൻ്റെ പിതാവ് പ്രവർത്തനനിരതനാണ്, ഞാനും പ്രവർത്തിക്കുന്നു എന്ന് ആ തിരുവചനം പറയുന്നത് പോലെ നമ്മുടെ ഉടമ്പടി ജീവിതത്തിൽ നാം എപ്പോഴും ഈശോയുടെ ഇഷ്ടം നിറവേറ്റുന്നവരാകുവാൻ പ്രവർത്തന നിരതരായിട്ട് കർത്താവിനോടൊത്ത് ഈ കർ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റിയ ദൈവപുത്രനോടൊത്ത് നമ്മുടെ ജീവിതത്തിലും നാമം പ്രവൃത്തികൾ, അതായത് ഇത് പ്രാർത്ഥനകൾ മാത്രം ചൊല്ലുന്ന ഒരു ഉടമ്പടി ജീവിതമല്ല നമ്മുടേത് എന്നുള്ളതാണ് നമ്മുടെ ഉടമ്പടി എന്ന് പറയുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു അംശം തന്നെ. അതായത് നാം എന്തുമാത്രം ഈശോയ്ക്ക് വേണ്ടിയിട്ട് ജീവിക്കുവാനും പ്രവർത്തിക്കുവാനും നാം സന്നദ്ധരാകുന്നുവോ. അപ്പോഴിവിടെ ഒരു ഫോട്ടോയൊക്കെ ഇവർ കാണിച്ചു. അതായത് പരിശുദ്ധ പിതാവ് വരുമ്പോൾ ഒരിക്കലും പരിശുദ്ധ പിതാവിൻ്റെ അടുത്തേക്ക് ചെല്ലുവാനോ അല്ലെങ്കിൽ ആ പിതാവ് ജസ്റ്റ് കണ്ടിട്ട് പോകും, ജസ്റ്റ് ആശീർവാദം കിട്ടും. എന്നാൽ അഞ്ച് പേരെ സെലക്ട് ചെയ്തവരിൽ, അത് ഈ മകൾ ഇവിടെ പറഞ്ഞില്ല, ആ അഞ്ച് പേരിൽ ഇവരെ ഒരു സ്ഥലത്ത് ഇരുന്ന ഇവരെയാണ്, ആണോ? അങ്ങനെയാണോ?
അതെ അതെ, ഞങ്ങളോട് പോയി അവിടെ ഇരിക്കാൻ പറഞ്ഞതാ. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അവിടുത്തെ കൗണ്ടറിൽ നിന്ന് ഒരാൾ വന്നിട്ട് എന്നെ രണ്ടാമത് വിളിച്ചു വിളിച്ചു കൊണ്ടുപോയി.
അപ്പോൾ ഉടമ്പടി കാശുരൂപം ഇവരുടെ കയ്യിലുണ്ട്. എന്നും ഈ കുഞ്ഞിനെ ഉടമ്പടി തൈലം പൂശിയൊക്കെ പ്രാർത്ഥിച്ചിട്ടാണ് കുടുംബം ഒന്നിച്ച് പുറത്തേക്ക് പോവുക. അപ്പോഴാണ് ഈ മകളുടെ ഉള്ളിലിരുന്ന് ആരോ പറയുന്നു, പരിശുദ്ധ പിതാവിൻ്റെ മടിയിലേക്ക് കുഞ്ഞിനെ വെച്ചു കൊടുക്കുക എന്ന്. അപ്പോൾ അതൊക്കെ തീർച്ചയായും അമ്മ മാതാവ് എന്നോട് പറഞ്ഞു, അല്ലെങ്കിൽ എനിക്ക് ആ ധൈര്യം കിട്ടില്ല. അങ്ങനെ ഞാൻ ചെയ്തു. ഇതൊക്കെയാണ് നമുക്ക് നാം അറിയാതെ തന്നെ നമ്മെ നയിക്കുന്ന ദൈവത്തിൻ്റെ അദൃശ്യ കരങ്ങൾ. അപ്പോൾ റെയറായിട്ട് കിട്ടുന്ന ഒരു വലിയ കാര്യം തന്നെയാണത്. അത് തീർച്ചയായും ഈ കുഞ്ഞിന് പതിമൂന്ന് വർഷത്തിന് ശേഷം ലഭിച്ച ആ കുഞ്ഞിന് ആ ഒരു കൃപ ലഭിച്ചു എന്നുള്ളത് ഈ കുടുംബത്തെ സംബന്ധിച്ചും ഏറ്റവും ദൈവാനുഗ്രഹം നിറഞ്ഞ നിമിഷങ്ങളാണ്. നമുക്ക് നമ്മുടെ ജീവിതത്തെ കർത്താവിന് കൊടുത്തുകൊണ്ട് എപ്പോഴും ഈശോയുടെ ഇഷ്ടം തേടി ജീവിക്കുന്നവരാകുവാൻ നമുക്കും പരിശ്രമിക്കാം. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.